നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നവരാത്രിയുടെ എട്ടാമത്തെ ദിവസമാണല്ലോ. അപ്പം ഇന്ന് ആരെയാണ്, ആദിപരാശക്തിയുടെ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടത് നമുക്ക് ആദ്യം പറയാം കേട്ടോ. നവദുർഗമാരിൽ എട്ടാമത്തെ ദുർഗയായിട്ടുള്ള മഹാഗൗരിയെയാണ് ഇന്ന് ആരാധിക്കേണ്ടത്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഗൗരി, ഗിരി, അതായത് പർവ്വതത്തിൻ്റെ പുത്രിയാണ് ദേവി. നല്ല തൂവെള്ള ശോഭയോട് കൂടിയിട്ടുള്ള നിറമാണ് ദേവിക്ക്. അതേപോലെ തന്നെ ആടയാഭരണങ്ങൾക്കും തൂവെള്ള നിറമാണ്. അതുകൊണ്ട് ശ്വേതാംബര എന്നുള്ള ഒരു പേര് കൂടെ ദേവിക്കുണ്ട് കേട്ടോ. ദേവിയുടെ വാഹനം കാളയാണ്, അതും തൂവെള്ള നിറത്തിലാണ്. അപ്പോൾ ഈ കാളയ്ക്ക് പുറത്താണ് ചതുർഭുജയായിട്ട് ദേവി ഇരിക്കുന്നത്. അഭയമുദ്രയും വരമുദ്രയും ഢമരുവും ത്രിശൂലവും പിടിച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ വെളുത്ത കാളപ്പുറത്തിരിക്കുന്ന ഈ വെളുത്ത നിറത്തിലുള്ള വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ ദേവിയുടെ ആ രൂപം ഒന്ന് സങ്കല്പിച്ച് നോക്കി നോക്കൂ. അതാണ് മഹാഗൗരി. അപ്പോൾ ഈ ദിവസം, അതായത് അഷ്ടമിയാണ് ഇന്ന് വൈകിട്ട് മുതലേ അഷ്ടമി തുടങ്ങുകയാണ്. അപ്പോൾ പൂജവെപ്പ് ഇന്ന് മുതലാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ സകല പാപങ്ങളും നീങ്ങിയിട്ട് ജീവിതം ഐശ്വര്യപൂർണമാകാനായിട്ട് സഹായിക്കും എന്നാണ് പറയണത്. പിന്നെ രാഹുവിൻ്റെ ദേവതയാണ്. അതുകൊണ്ട് തന്നെ രാഹു അനിഷ്ട സ്ഥിതിയിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാനായിട്ട് മഹാഗൗരി ഭാവത്തിലുള്ള ആദിപരാശക്തിയെ ആരാധിക്കുന്നത് വളരെ ഉത്തമമാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക്, അതായത് നവരാത്രിയുടെ എട്ടാം ദിവസമായിട്ടുള്ള ഇന്ന് ആദിപരാശക്തിയുടെ മഹാഗൗരി ഭാവത്തെ എല്ലാവർക്കും ആരാധിക്കാം. പിന്നെ ഞാനിന്നൊരു കഥ പറയുന്നുണ്ട്. അതായത് താമരക്കണ്ണൻ്റെ കഥയാണ്. നമ്മുടെ ഭഗവാനെ താമരക്കണ്ണുകളോട് വലിയ പ്രിയമാണ്, നല്ല ഇഷ്ടമാണ് താമരക്കണ്ണ കണ്ണ കണ്ണ എന്ന് വിളിക്കുന്നത്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ഏറെ നാളിങ്ങനെ ആശിച്ച് മോഹിച്ച് കാത്തിരുന്നിട്ടാണ് ഭഗവാന് ഈ താമരക്കണ്ണുകൾ ലഭിച്ചത്. അതിന് പുറകിലുള്ള ഒരു കഥയാണ് കേട്ടോ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ ഊഞ്ഞാലാടുന്ന ഒരു കുഞ്ഞി കൃഷ്ണൻ ആയിട്ടായിരുന്നു ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു. അതേപോലെ തന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു. അപ്പോൾ അതെല്ലാം വഴിയേ പറയാം. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ശ്രീലകത്ത് ഊഞ്ഞാലാടി കളിക്കുകയായിരുന്നു കേട്ടോ. ഒരു ഊഞ്ഞാലൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിൽ ഇങ്ങനെ കയറി ഇരുന്നുകൊണ്ട് രണ്ട് കൈ കൊണ്ടും ആ ഊഞ്ഞാലിലെ വള്ളി പിടിച്ചിട്ട് കാല് രണ്ടും താഴേക്ക് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഊഞ്ഞാലാടുക നമ്മുടെ ഉണ്ണിക്കണ്ണൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ചാർത്തിയത് കാണാനായിട്ട്. രണ്ട് തിരുമുടിമാല ഉണ്ടായിരുന്നു.
അത് രണ്ടും ഒരേപോലെയായിരുന്നു. തുളസിയും താമരയുടെ ഇതളും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു രണ്ട് തിരുമുടിമാലകളും. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഉണ്ടമാലയായിരുന്നു കേട്ടോ. അതിൽ നന്ദ്യാർവട്ടപ്പൂക്കളുടെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തുകുത്തുകൾ പോലെ തെച്ചി കൊണ്ട് കോർത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തെച്ചി, പിന്നെ അതേ നന്ദ്യാർവട്ടപ്പൂക്കളുടെ ഇടയ്ക്ക് കുത്തുകുത്തുകൾ പോലെ തെച്ചി, അങ്ങനെ അങ്ങനെയായിട്ടാണ് ആ ഉണ്ടമാല കോർത്തിരിക്കുന്നത്. അതിന് നടുക്കാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇരുന്നിട്ട് ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നത്. പീലിത്തിരുമുടിയൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലെ ഒരു ഗോപി തിലകമുണ്ട്, വലിയ കാതുപൂക്കളുണ്ട്. നന്നായിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഭഗവാന്റെ മുഖമൊക്കെ ചാർത്തിയിരിക്കണത്. നമ്മളെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുകയാണെന്ന് തോന്നും. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്, ഒരു ഗോപി തിലകം ആ നെഞ്ചിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് കൈകൾ കൊണ്ടും ഊഞ്ഞാൽ വള്ളിയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുക. അപ്പോൾ ആ കൈകളിലൊക്കെ ഈ കൈവളകളും തോൾവളകളും ഒക്കെ അങ്ങനെ നല്ല ഭംഗിയിൽ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓടക്കുഴൽ അപ്പോഴും വിട്ടിട്ടില്ല, കയ്യിൽ പിടിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. കാരണം ഊഞ്ഞാലിൻ്റെ വള്ളി പിടിക്കണമല്ലോ, അല്ലെങ്കിൽ വീണു പോകില്ലേ. അതുകൊണ്ട് ആ ഓടക്കുഴൽ ഇങ്ങനെ അരയിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. വയറൊക്കെ നല്ല ഭംഗിയിൽ ആ ദേഹമൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് പട്ടുഗോണമൊക്കെ ചുറ്റിയിട്ട് ആ ഊഞ്ഞാൽ പഴയിൽ ഇങ്ങനെ ഇരിക്കുക, രണ്ട് കാലുകളും താഴേക്ക് ഇങ്ങനെ തൂക്കിയിട്ടിട്ട്. അപ്പോൾ ആ കുഞ്ഞിക്കാലുകളിലോ നല്ല വീതിയിലെ കാൽത്തളകളും അണിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഇന്നലത്തെ അലങ്കാരം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പുറകിൽ നിന്നിട്ട് ഉണ്ണിക്കണ്ണനെ ഒന്ന് ഊഞ്ഞാലാട്ടാന്ന് തോന്നിപ്പോകും. അത്ര നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. കാണുമ്പോൾ നമുക്കും നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു അലങ്കാരം. അപ്പോൾ എല്ലാവരും ഇന്നലത്തെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു രൂപം, ആ ഒരു അലങ്കാരത്തെ മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ പോയിരിക്കണത്. ഗണപതി ഇന്നലെ ഒരു ചുവന്ന നിറത്തിലുള്ള പട്ടുടയാടയാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല ചുവപ്പാണ്, അതിലിങ്ങനെ കസവിൻ്റെ നല്ല ഡിസൈനുകളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല തിളക്കമുണ്ടായിരുന്നു. കഴുത്തിലൊരു മാങ്ങാമാല അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു സ്വർണ്ണ നിറത്തിലുള്ള മാങ്ങാമാലയാണ് അണിഞ്ഞിരിക്കണത്. പിന്നെ നെറ്റിയിലെ ഒരു ചന്ദ്രകലയുണ്ട്, ചെറിയൊരു ചന്ദ്രകല ഗണപതിക്കുണ്ട്. അതിന് നടുക്കൊരു സ്വർണത്തിൻ്റെ വട്ടപ്പൊട്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലെ നെറ്റിയിൽ പൊട്ട് ചാർത്തിയിരിക്കണത്. കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് രണ്ട് പൂക്കൾ വെച്ചിട്ടുണ്ട്, കാതുകളിലുണ്ട്. പിന്നെ കിരീടം ചാർത്തിയിരിക്കണത് ചന്ദനം കൊണ്ടാണ് കേട്ടോ. അതിങ്ങനെ തട്ടുതട്ടുകൾ പോലെയായിട്ടാണ് ചാർത്തിയിരിക്കണത്. അങ്ങനെയായിട്ടാണ് ഇന്നലെ ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. എന്നിട്ട് ഓം വിഘ്നേശ്വരായ നമഃ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് പോണത്. ഭഗവതി അമ്മ ഇന്നലെയും നല്ല സുന്ദരിയായിട്ട് സന്തോഷവതിയായിട്ടാണ് ഇരിക്കണത്. ചുവന്ന നിറത്തിലുള്ള പട്ടന്നെയാണ് കേട്ടോ ഇന്നലെയും ഉടയാടയായിട്ട് അണിഞ്ഞിരിക്കുന്നത്. നല്ല തിളങ്ങുന്ന ചുവപ്പായിട്ടാണ്. വലത്തെ ഭാഗത്ത് ഒരു കുഞ്ഞു വാള് വെച്ച് കൊടുത്തിട്ടുണ്ട്. വാള് പിടിച്ചിരിക്കുന്ന ഭഗവതി അമ്മയുടെ പോലെയാണ് തോന്നുക. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു ഈ മുല്ലമൊട്ടുമാലയുണ്ടല്ലോ, അതാണ് അണിഞ്ഞിരിക്കുന്നത്. പിന്നെ വേറെ ഒരു സാധാരണ സ്വർണ്ണമാലയും കൂടെ അണിഞ്ഞിട്ടുണ്ട്. ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. കാതിലിങ്ങനെ സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയുണ്ട്, അതിന് മുകളിലൊരു സ്വർണ്ണ പൊട്ടും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഭഗവതി അമ്മയുടെ ആ തിളങ്ങുന്ന വലിയ കിരീടം ശിരസിലണിഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ടാണ് ഭഗവതി അമ്മ അണിഞ്ഞൊരുങ്ങി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ. എല്ലാവരും ഒന്ന് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മൾ അയ്യപ്പനെ തൊഴാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അയ്യപ്പനെ മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. അതിലിങ്ങനെ നിറയെ തിളക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മയിൽപ്പീലിയുടെ ഒക്കെ ഡിസൈനിലുള്ള ഒരു ഉടയാടയായിരുന്നു ആ മഞ്ഞ നിറത്തിൽ. ഒരു മാല അണിഞ്ഞിട്ടുണ്ട് കേട്ടോ, സ്വർണ്ണമാല. കാതിലെ സ്വർണ്ണ പൂക്കളാണ് വെച്ചിരിക്കുന്നത്, നെറ്റിയിലും സ്വർണ്ണപ്പൂവാണ്. എന്നിട്ട് അയ്യപ്പൻ്റെ ആ വലിയ കിരീടം ശിരസിൽ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഉണ്ടമാലയുണ്ട്, താമരയുടെ ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ള നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ടമാലയും കൂടെ ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട് അയ്യപ്പൻ. അപ്പം അങ്ങനെയായിരുന്നു ഇന്നലത്തെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ. സ്വാമിയേ ശരണം അയ്യപ്പ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കഥയിലെ ഇന്ന് നവരാത്രിയൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് ഭഗവതി അമ്മയുടെ ആ വാതിൽ മാടത്തിൻ്റെ അവിടേക്കൊന്ന് പോയിട്ടിരിക്കും. അപ്പോൾ അവിടെ ധാരാളം പേര് ഭഗവതി അമ്മേനെ കാണാനായിട്ട് വരുന്നുണ്ട്, തൊഴാനായിട്ട് വരുന്നുണ്ട്, കുട്ടികളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നവർ. അപ്പോൾ അതിനിടയിലൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാമല്ലോ. പലരും വന്ന് നമസ്കരിക്കുന്നുണ്ട്, ഭഗവതി അമ്മ നല്ല സുന്ദരിയായിട്ട് സന്തോഷവതിയായിട്ടായിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുകയും ചെയ്യാം, ആ നമസ്കരിക്കുമ്പോൾ എന്തൊക്കെയാണ് അവർ പറയുന്നതെന്ന് കേൾക്കുകയും ചെയ്യാം. അപ്പോൾ പലരും ഭഗവതി അമ്മേനെ ഇങ്ങനെ സ്തുതിച്ച് പുകഴ്ത്തി പാടുന്നതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഭഗവാൻ ഇങ്ങനെ ഓർമ്മ വരിക മുന്നുണ്ടായ കാര്യങ്ങളൊക്കെ. കാരണം പണ്ടും ഭഗവതി അമ്മയുണ്ട്. ഭഗവാന്റെ അവതാരം പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മായേന്നാ വിളിച്ചത് ഭഗവതീനെ. എന്നിട്ട് പറയാണ് നന്ദജായിയായിട്ട്, അതായത് നന്ദഗോപരുടെ മകളായിട്ട് ജനിക്കാൻ യശോദമ്മയുടെ ഗർഭത്തിൽ പോയിരിക്കൂ, എന്നിട്ട് നിദ്രയായിട്ട് നിദ്രാരൂപേണ സംസ്ഥിത, അങ്ങനെ ജനിച്ച് എല്ലാവരെയും ഉറക്കൂ. അങ്ങനെ ഭഗവതിക്ക് കുറേ പേരുകളുണ്ടായിരിക്കും, പല പേരുകളിൽ അറിയപ്പെടും. ആരൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങൾ വന്ന് പറഞ്ഞാലും അതൊക്കെ അങ്ങനെ നടത്തി കൊടുക്കും എന്നൊക്കെ ഭഗവതി അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേ ഭഗവതി ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ഒരു ഭക്തൻ ഭഗവതി അമ്മയുടെ മുന്നിൽ വന്നിട്ട് അങ്ങോട്ട് നമസ്കരിച്ചു. എന്നിട്ട് ഇങ്ങനെ ചൊല്ലിയാണ്, കാതോളം വിലസും കടാക്ഷമിഴി കൊണ്ടെന്നെ ഒന്നിക്ഷണം നോക്കിയിടുകിൽ ചേതം വന്നിടുമോ നിനക്കു തിരുമാന്താം കുന്നിലമ്മേന്ന്. കാതോളം വിലസുന്ന മിഴികൾ കൊണ്ട് എന്നെ ഒന്ന് നോക്കിക്കൂടെ എന്നാണ് ഭക്തൻ ചോദിക്കുന്നത് ഭഗവതി അമ്മയുടെ അടുത്തേ. അതങ്ങോട്ട് കേട്ടു നമ്മുടെ ഭഗവാൻ. കാതോളം വിലസുന്ന മിഴികളോ, അങ്ങനെയൊക്കെ പറയും, അങ്ങനെയൊക്കെ ഉണ്ടോ ഭഗവതി അമ്മയ്ക്ക് ഇത്രയും ഭംഗിയുള്ള കണ്ണുകളാണോ, ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഈ പറയുന്നോട്ട് എന്ത് രസാ പറയണ കേൾക്കാൻ തന്നെ, അങ്ങനെയൊക്കെ ഭഗവാന്റെ മനസ്സിൽ തോന്നി കേട്ടോ. ഇത്ര രസമുണ്ടോ ഭഗവതി അമ്മയുടെ കണ്ണുകൾക്ക് എന്ന്. കാരണം കാതോളം വിലസുന്ന മിഴികൾ എന്നൊക്കെയാണ് പറയണതേ.
അതങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ട് അടുത്ത ഭക്തൻ വന്നിട്ട് പറയണു അംബുജാക്ഷി എന്ന് വിളിക്കണു. അപ്പൊ അടുത്ത ആള് കമലദളാക്ഷി എന്ന് വിളിക്കണു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവസാനമായിട്ട് വേറൊരാൾ വന്നത്, മീനാക്ഷി എന്നങ്ങടെ വിളിച്ചു. അതും കൂടി കേട്ടപ്പോൾ ഭഗവാനെ വല്ലാത്തൊരവസ്ഥയിലായി. കാരണം ഇതൊക്കെ ഭഗവതി അമ്മ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. എന്താണ് ഭഗവാന്റെ മനസ്സിലുള്ളത് നന്നായിട്ടറിയാം. കുറച്ച് കുശുമ്പൊക്കെ വന്നിട്ടുണ്ടേ. കാരണം ഭഗവതി അമ്മയുടെ കണ്ണുകളെയാണ് ഈ വർണ്ണിക്കണത്. അത് കേട്ടിട്ട് തനിക്കിത്ര നല്ല ഭംഗിയുള്ള കണ്ണുകളില്ലല്ലോ, അങ്ങനെ വേണമല്ലോ എന്നൊക്കെയാണ് ഭഗവാന് തോന്നുന്നത്. അപ്പൊ പട്ടേരിപ്പാട് സമാധാനിപ്പിക്കുന്നുണ്ട്. അവിടെ കാതോളം വിലസുന്ന മിഴികളാണെങ്കിൽ ഇവിടെ വീടോളം വിലസുന്ന മിഴികളാണെന്ന് പറഞ്ഞിട്ട്, അതായത് ഭക്തരുടെ വീട് വരെ എത്തും മിഴികൾ, അത്രയും നീണ്ട മിഴികളാണെന്നാണ് പട്ടേരിപ്പാട് പറയണത്. പക്ഷെ പോരല്ലോ, കണ്ണുകൾക്ക് തീർച്ചയായിട്ടും ഭംഗി വേണം. അപ്പൊ ഈ മീനാക്ഷി എന്നുള്ള പേര് ഭഗവാന്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴും ഇങ്ങനെ മീനാക്ഷി മീനാക്ഷി, മീന് പോലുള്ള കണ്ണുകൾ വേണം, മീൻ മീൻ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് സത്യവ്രതൻ അങ്ങോട്ട് വിളിക്കണത്. അപ്പോൾ മീനായിട്ട് അവതരിച്ചു. മത്സ്യാവതാരം, ഭഗവാന്റെ ആദ്യത്തെ അവതാരം. അത് നോക്കിയപ്പോൾ മീനിന്റെ പോലുള്ള കണ്ണുകളൊന്നുമല്ല വന്നത്, അവനാ മീനാവുക ചെയ്തേ. അതായത് മീനിന്റെ രൂപത്തിലാവുക ചെയ്തേ മൊത്തത്തിൽ. കണ്ണുകളാണെങ്കിലോ ഉണ്ടക്കണ്ണുകൾ, വട്ടക്കണ്ണുകൾ, അങ്ങനെ ഭംഗിയൊന്നുമില്ല ഈ കണ്ണുകൾക്ക്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമലദളാക്ഷി അല്ലെങ്കിൽ കാതോളം വിലസുന്ന കണ്ണുകളൊന്നും വന്നിട്ടില്ല, മീനാക്ഷിയൊന്നും ആയില്ല, മീനാവുക ചെയ്തേ. അപ്പോൾ ശരി, എന്തായാലും അടുത്ത തവണ നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പാലാഴി മഥനത്തിന്റെ സമയത്ത് കൂർമ്മമായിട്ട് ഭഗവാൻ അവതരിക്കണേ. അപ്പോൾ വെള്ളത്തിന്റെ അടിയിലാണ്. ഇപ്പോൾ കൂർമ്മമായിട്ട് അവതരിച്ചാൽ കൂടെ വെള്ളത്തിന്റെ അടിയിലായതുകൊണ്ട് കണ്ണുകൾ ആരും കാണില്ല. ഇനിയിപ്പോൾ തല എങ്ങാനും പുറത്തേക്ക് ഇടേണ്ട അവസ്ഥ വന്നാൽ അപ്പം തന്നെ ഉള്ളിലേക്കാക്കുകയും ചെയ്യും. അപ്പോൾ തല എപ്പോഴും ഈ കൂർമ്മത്തിന്റെ തോടിനുള്ളിലാണല്ലോ. അപ്പോൾ കണ്ണുകളാരും കാണാനും പോകുന്നില്ല. അപ്പോൾ ഭംഗിയുള്ള കണ്ണുകളുമല്ല, അതാരും കാണുന്നുമില്ല. അപ്പോൾ അവിടെ നിരാശയായി. കാരണം ഇത്രയും ഭംഗിയുള്ള കണ്ണുകൾ ആ ഒരു അവതാരത്തിലും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ ഇനിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വരാഹമായിട്ട് അവതരിക്കുന്നത് ഹിരണ്യാക്ഷനെ വധിക്കാനായിട്ട്. അപ്പോൾ നോക്കിയപ്പോഴോ വരാഹത്തിൻ്റെ കണ്ണുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ ചിത്രത്തിൽ, അങ്ങനെ പ്രത്യേകിച്ചൊരു ഭംഗിയൊന്നുമില്ല അതിനും. അപ്പോഴും ഭഗവാൻ വിചാരിച്ചു ഇതും ശരിയായില്ല, ഇനി അടുത്ത അവതാരം നോക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്രഹ്ലാദൻ വിളിക്കുന്നത്. ആ സമയത്ത് ഞൊടിയിടയ്ക്കുള്ളിൽ തൂണിൻ്റെ ഉള്ളിൽ നിന്ന് ഉഗ്ര നരസിംഹമൂർത്തിയായിട്ട് അങ്ങോട്ട് ചാടിയ വീണു. നോക്കിയപ്പോൾ കണ്ണുകൾ തപ്തസ്വർണ്ണ സവർണ ഘൂർണാദതിരൂക്ഷാക്ഷം എന്നാ പറയാ. തപ്ത സ്വർണ്ണ സവർണ ഘൂർണാദതിരൂക്ഷാക്ഷം, അതായത് സ്വർണം ഇങ്ങനെ ചുട്ട് പഴുത്തിരിക്കുന്ന ഒരു ഉണ്ടയായിട്ടിരിക്കുന്ന സമയത്ത് കനലിൻ്റെ ആ ജ്വാല അങ്ങനെ വരുന്ന കണ്ണുകളാണ്, ആ തീജ്വാല പോലെയുള്ള കണ്ണുകളാണ് രൂക്ഷാക്ഷം, രൂക്ഷമായിട്ടുള്ള മിഴികൾ. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവരുടെയും ബോധം പോകും. ആ കണ്ണുകളിലേക്ക് നോക്കാൻ തന്നെ സാധിക്കില്ല, അത്രയും ഭയപ്പെടുത്തുന്ന നോട്ടാണ് വരുന്നത്, തീജ്വാല പോലെയുള്ളത്. അപ്പോൾ പിന്നെ ഈ മാൻമിഴികൾ അല്ലെങ്കിൽ ഈ കമലദളാക്ഷി അങ്ങനെയുള്ള ആ പേരുകളൊന്നും അവിടെ യോജിച്ച് വരികയും ചെയ്യില്ല.
അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അവിടെയും നിരാശ തന്നെയായി ഫലം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വാമനനായിട്ട് അവതരിക്കുന്നത്. അപ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ തോന്നി. കാരണം വാമനനെ ശരിക്കും നല്ല ഭംഗിയുള്ള കണ്ണുകളാണ്. നളിനായ ദീക്ഷണൻ എന്നാ പറയുക. നളിനം എന്ന് പറഞ്ഞാൽ താമരയാ, താമരക്കണ്ണൻ തന്നെയാണ് വിളിക്കുക. പക്ഷെ ആളുകളെല്ലാം ശ്രദ്ധിച്ചത് വാമനൻ, അതായത് ആ ഉയരക്കുറവിനെ ശ്രദ്ധിച്ച്. കണ്ണുകളിലേക്ക് ആരും നോട്ടം എത്തിച്ചില്ല. ഉയരം കുറഞ്ഞ ആ ഒരു രൂപത്തെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഉയരക്കുറവിനെ ശ്രദ്ധിച്ചു. അപ്പോൾ നമ്മളൊരു കഥയിൽ ത്രിവിക്രമനായിട്ടുള്ള കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് ഉയരം കുറഞ്ഞിട്ടാണെങ്കിലും ദതിയുറി തൊടുവാൻ നീളമില്ലാത്ത നീ പോയി ത്രിഭുവനം എങ്ങനെ അളന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ഈ വലിയൊരു സ്വരൂപമൊക്കെ ആയിട്ട് ത്രിവിക്രമനായിട്ട് അളന്നത് കഥയൊക്കെ നമുക്കറിയാം. അതൊക്കെ ഒരു വശത്തുണ്ട്. എന്നിരുന്നാലും വാമനന്റെ ഈ ഉയരമില്ലായ്മയെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. അപ്പോഴും ഈ നളിനായദേക്ഷണൻ എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടെ ആരും ആ കണ്ണുകളെ വേണ്ടത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. വേണ്ടത്ര ശ്രദ്ധ കണ്ണുകളിലേക്ക് പോയിട്ടില്ല. അങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് പരശുരാമനായിട്ട് അവതരിക്കുന്നത്. പരശുരാമനാണെങ്കിലോ ആളുകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും കൊല്ലാനായിട്ട് നടക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ പേടിപ്പെടുത്തുന്ന കണ്ണുകളാണ്. കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ദേഷ്യമൊക്കെയാണ് കണ്ണിലിങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നത്. അപ്പോൾ പേടിപ്പെടുത്തുന്ന രൂപത്തിലുള്ള കണ്ണുകളാണ്. അപ്പോൾ ഭംഗിയല്ല ആർക്കും ആരും ആസ്വദിക്കുക, പേടിയാണ് വരിക, ഭയമാണ് വരിക പരശുരാമൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞാൽ. അപ്പോഴും അവിടെ ഈ കമലദളാക്ഷനൊന്നും വന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത അവതാരം വന്നു, ശ്രീരാമനായിട്ട് അവതരിച്ചു. അപ്പോൾ വലിയ സന്തോഷമായി. രാമോ രാജീവലോചന എന്നാണ് വിളിക്കണത്. അപ്പോൾ അത് കേട്ടപ്പോൾ രാജീവലോചന എന്ന് പറഞ്ഞാൽ എന്താ? രാജീവ് എന്ന് പറഞ്ഞാൽ താമരയാണല്ലോ, താമരക്കണ്ണാന്നാ വിളിക്കുന്നത്. അത് വിളിച്ചതാരാ? വിശ്വാമിത്ര മഹർഷി. പക്ഷെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാലേ, ഈ താമരയുടെ, താമരക്കണ്ണാന്നല്ലേ വിളിക്കുന്നത്, താമരയുടെ കണ്ണ്, താമരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അതിങ്ങനെ വിടർന്നു വരും, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വാടി നിൽക്കും. അപ്പോൾ ഈ രാത്രിയായി കഴിഞ്ഞാൽ താനിങ്ങനെ വാടും എന്നാണല്ലോ പറഞ്ഞു വരണത്. അങ്ങനെ ഒരു ധ്വനി അതിലില്ലേ എന്നൊരു സംശയം. കാരണം ഈ രാത്രിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് കിടന്നുറങ്ങുന്ന ആളെയായിട്ടാണോ കാട്ടിലേക്ക് പോണത് രാക്ഷസന്മാരെ വധിക്കാനായിട്ട്? രാക്ഷസന്മാർ വരുന്നത് രാത്രിയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ദ്വയാർത്ഥം അതിലില്ലേ എന്നൊരു ചിന്ത. അപ്പോൾ അതങ്ങോട്ട് തൃപ്തിയായില്ല. രാജീവലോചന എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും കൂടെ രാമനെ ആ ഒരു തൃപ്തി ആ അവതാരത്തിലും വന്നില്ല. ആ കണ്ണുകളുടെ ഭംഗി എല്ലാവരും അങ്ങോട്ട് പാടി പുകഴ്ത്തിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബലരാമനായിട്ട് അവതരിക്കണത്. അപ്പോൾ ബലരാമേട്ടൻ്റെ കണ്ണുകളൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ് ബലരാമേട്ടൻ്റെ കണ്ണുകൾ കാണാനായിട്ട്. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ അവിടെയുണ്ട് ചെറിയൊരു പ്രശ്നം. കാരണം ബലരാമേട്ടൻ ചെറുതായിട്ടൊന്ന് സേവിക്കുകയൊക്കെ ചെയ്യും. സേവിക്കുന്ന കൂട്ടത്തിലാണ് കണ്ണുകളാണെങ്കിലോ ആകെ കലങ്ങി മറഞ്ഞിട്ടായിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കണ്ണുകളാണെങ്കിൽ കൂടെ അതിൻ്റെ ഭംഗി ഇങ്ങോട്ട് കാണാനില്ല, കലങ്ങിയിട്ടല്ലേ ഇരിക്കുന്നേ.
അപ്പോൾ അവിടെയും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ല. അതായത് കാതോളം വിലസുന്ന കണ്ണൊന്നും വന്നില്ല, ആരും പറഞ്ഞില്ല കണ്ണുകളെ പറ്റിയിട്ട്. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഭഗവാനായിട്ട് ശ്രീകൃഷ്ണനായിട്ട് അവതരിക്കണത്. അപ്പോഴാണ് നമ്മുടെ കണ്ണന് സന്തോഷമായത്. ഈ താമരക്കണ്ണൊന്ന് ശരിയായിട്ട് വന്നത് കൃഷ്ണനായിട്ട് അവതരിക്കുന്ന ആ ഒരു സമയത്താണ്. അതുകൊണ്ടാണ് ഈ പൂതനയ്ക്ക് കണ്ണ് കാണിക്കാതിരുന്നത്. അതായത് പൂതന വധിക്കാനായിട്ട് കാളകൂടവിഷമായിട്ട് വരികയായിരുന്നു. അപ്പോൾ നമ്മുടെ ഭഗവാൻ കണ്ണുകളിങ്ങനെ ഇറുകെ പൂട്ടിയിട്ടാണ് തൊട്ടിലിൽ കിടക്കുന്നുണ്ടായിരുന്നത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ താമരക്കണ്ണനാണല്ലോ, ആ കണ്ണുകളുടെ ഭംഗി കണ്ടിട്ട് പൂതന അതിൽ ആകൃഷ്ടയായിട്ട് ആ കണ്ണുകളോട് പ്രേമം തോന്നിയിട്ട് തന്നെ വധിക്കാതിരുന്നാലോ, വിഷം നൽകാതിരുന്നാലോ, അപ്പോൾ പൂതന മോക്ഷം നടക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഭഗവാൻ കണ്ണുകളിങ്ങനെ ഇറുകെ പൂട്ടിക്കിടന്നു. അതാണ് പൂതന വന്ന സമയത്ത് കണ്ണടച്ച് കിടന്നു എന്ന് പറയുന്നത്. ഈ ഗോപികമാർക്കാണെങ്കിലോ ഗോപസ്ത്രീകൾക്ക് എല്ലാവർക്കും കണ്ണുകളോട് അത്രയും ഇഷ്ടം. അതായത് ഈ കരിങ്കൂവളം പോലെയുള്ള കണ്ണുകൾ എന്നാ പറയുക. എത്ര വർണ്ണിച്ചാലും മതിയാകില്ല ഭഗവാന്റെ കണ്ണുകൾക്ക്. അപ്പോൾ മേൽപ്പത്തൂരും അങ്ങനെ തന്നെയാണ് പറയണത്. കാരുണ്യാകുല നേത്രമാർദ്രഹസിതം, അതായത് കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകൾ, അത്ര ഭംഗിയാണ് ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് താമരപ്പൂ പോലെ, താമരയുടെ ഇതളുകൾ പോലെയുള്ള കണ്ണുകൾ താമരക്കണ്ണ താമരക്കണ്ണ കണ്ണാ കണ്ണാന്ന് വിളിക്കണത്. അത് വലിയ ഇഷ്ടമാണെന്ന് ഭഗവാന്. ഈ താമരപ്പൂവിൻ്റെ ആ ഇതളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഒരറ്റം ഇങ്ങനെ നീണ്ടിട്ടായിരിക്കാം. ഈ തുടങ്ങുന്ന ഭാഗത്ത് കുറച്ച് വണ്ണത്തിലാണ്, പിന്നെ ആ നടുഭാഗത്ത് നന്നായി ഉരുണ്ടിട്ട് പിന്നെ അറ്റത്തേക്ക് എത്തുമ്പോൾ നല്ല വാല് പോലെ ഇങ്ങനെ നീണ്ടിട്ടാണ്. ചെറിയ ഒരു താമരയുടെ ആ ഒരു ചുവപ്പും കൂടെ, വളരെ നേരിയ ഒരു ചുവപ്പും കൂടെ കലർന്നിട്ടുള്ള നിറമാണ്. അതേപോലെയുള്ള കണ്ണുകളാണ് ഭഗവാനുള്ളത്. അത്ര ഭംഗിയാർന്നിട്ടുള്ള കണ്ണുകൾ. അതുകൊണ്ടാണ് താമരക്കണ്ണാന്ന് വിളിക്കുന്നത്. അല്ലാതെ താമരയിൽ ഇരിക്കുന്നത് കൊണ്ടല്ല കേട്ടോ താമരക്കണ്ണെന്ന് പറയണത്. അതൊരു സങ്കല്പമാണ് താമരയിൽ ഇരിക്കുന്നു എന്നുള്ളത്. ചുമർ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത് ഒരു സങ്കല്പമാണ്. യഥാർത്ഥത്തിൽ താമരപ്പൂ പോലെയുള്ള, താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെയുള്ള കണ്ണുകൾ ഉള്ളത് കൊണ്ടാണ് താമരക്കണ്ണാന്ന് ഭഗവാനെ നമ്മളെല്ലാവരും വിളിക്കുന്നത്. അങ്ങനെ തന്നെ വിളിച്ചോളൂ കേട്ടോ, വലിയ ഇഷ്ടമാണ് ഭഗവാനെ. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് കാത്തിരുന്ന് ആശിച്ച് മോഹിച്ച് കിട്ടിയ കണ്ണുകളായതുകൊണ്ടാണ് അത്രയേറെ ഇഷ്ടം ഭഗവാനെ ഈ താമരക്കണ്ണുകളോട് വന്നത്. അപ്പോൾ ആ ഒരു പ്രേമം നമുക്കും ഉണ്ടാകട്ടെ അല്ലേ? എല്ലാവരും ഭഗവാനെ താമരക്കണ്ണാന്നൊന്ന് വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കഥ, താമരക്കണ്ണൻ്റെ കഥ. അത് കഥ ഇഷ്ടമായെന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. എല്ലാവരും താമരക്കണ്ണാന്ന് സ്നേഹത്തോടെ ഭഗവാനെ ഒന്ന് വിളിച്ചോളും. ഭഗവാൻ അത്രയ്ക്ക് ഇഷ്ടമാണ് അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ 3,04,279 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളും. ഇനി കൂടുതൽ കൂടുതൽ നാമങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കട്ടെ. പിന്നെ ഒരു ചോദ്യം ഇന്നലെ നമ്മുടെ ഒരു ഷോർട്സിന് ചുവടെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അത് കാർത്തികാദേവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ID എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഇപ്രകാരമാണ്. അതായത് ഭഗവാനെ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് വരുന്നവരെ ആദ്യം മമ്മിയൂരപ്പനെ കണ്ടിട്ട് അനുവാദം ചോദിക്കണോ ഗുരുവായൂരപ്പനെ കാണാനായിട്ട്? അങ്ങനെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം മമ്മിയൂരപ്പനോട് അനുവാദം ചോദിക്കണോന്ന് നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാനായിട്ടേ. അപ്പം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, അത് എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നതെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചോദ്യം ശരിയാണ്. ചിലരങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആദ്യം മമ്മിയൂരപ്പനെ വന്ന് തൊഴണം, എന്നിട്ട് അനുവാദം വാങ്ങിയിട്ട് ഗുരുവായൂരപ്പനെ തൊഴണം എന്നുള്ളത്. നേരെ തിരിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ തൊഴുന്നവർ തീർച്ചയായിട്ടും മമ്മിയൂരപ്പനെ തൊഴണം എന്നുള്ളത്. ശരിക്കും ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണം എന്നുള്ളതാണ്. അതിൻ്റെ കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയും വായുദേവനും മഹാവിഷ്ണുവിൻ്റെ ഈ പാതാളാഞ്ജന ശിലയിലുള്ള വിഗ്രഹം പ്രതിഷ്ഠിക്കാനേ ഉചിതമായിട്ടൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഇവിടേക്ക് വരുന്നതും. ഇവിടെ ആദ്യം മമ്മിയൂരപ്പനെ ഇരിക്കണ്ടായിരുന്നത്. മമ്മിയൂരപ്പനാണ് ഇതാണ് ഏറ്റവും ഉചിതമായ സ്ഥലം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറി ഗുരുവായൂരപ്പനെ അവർ അവിടെ പ്രതിഷ്ഠിച്ചോളൂ, ഞാൻ അങ്ങോട്ട് കുറച്ച് നീങ്ങിയിട്ട് മമ്മിയൂരിൽ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലം മാറിക്കൊടുക്കണത്. അപ്പം അതുകൊണ്ടാണ് അത്രയേറെ പ്രാധാന്യം മഹാദേവന് വന്നത് അവിടെ. കാരണം മഹാദേവനാണ് ഗുരുവായൂരപ്പനെ ഇരിക്കാനായിട്ട് സ്ഥലം മാറിക്കൊടുത്തത്. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ തൊഴുന്നവരും മമ്മിയൂരപ്പനെയും കൂടി തൊഴണം എന്ന് പറയണത്. പിന്നെ ആദ്യം എവിടെ തൊഴണം എന്നുള്ളത് അത് ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ യുക്തിക്കനുസരിച്ച്, നമ്മുടെ ഇഷ്ടം എങ്ങനെയാണോ, നമ്മുടെ മനസ്സിലെങ്ങനെയാണോ തോന്നിപ്പിക്കുന്നത് അതിനനുസരിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പ്രധാനപ്പെട്ട കാര്യം രണ്ട് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു ചോദ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പിന്നെ ഒരു കഥയും അതേപോലെ തന്നെ അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.